ഉദയനാപുരം ഗ്രാമപഞ്ചായത്തും ശ്രീകൃഷ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രവും സംയുക്തമായി ഫെബ്രുവരി 1-ന് ജീവിതശൈലി അവബോധ സെമിനാർ സംഘടിപ്പിക്കും. വല്ലകം ശ്രീകൃഷ്ണ ആയുർവേദ കേന്ദ്രത്തിൽ നടക്കുന്ന സെമിനാറിൽ ജീവിതശൈലിയും ആഹാരവിധികളും, ആരോഗ്യകരമായ ഉറക്കം, മാനസികാരോഗ്യവും ജീവിതശൈലിയും, കൗമാരക്കാരുടെ ആഹാരക്രമം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടക്കും.
Professor S Gopakumar, doctor Ram Manohar, doctor VMD Namboothiri, doctor D Jayan എന്നിവർ നേതൃത്വം നൽകും. CK ആശ MLA seminar ഉദ്ഘാടനം ചെയ്യും. 2-ന് രാവിലെ 9:30-ന് നടക്കുന്ന ശ്രീകൃഷ്ണ ആയുർവേദയുടെ 20-ാം വാർഷികാഘോഷം മന്ത്രി VN Vasavan ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ PS Pushpamani അധ്യക്ഷത വഹിക്കും. തുടർന്ന് തനത് നെല്ലിനങ്ങളുടെ സംരക്ഷകൻ പത്മശ്രീ ചെറുവയൽ രാമനുമായി കർഷക സംവാദം നടക്കും. ആയുർവേദ ക്വിസ് മത്സരത്തിന് ഡോക്ടർ V Vijayanath നേതൃത്വം നൽകും. സ്വാമി ശങ്കര അമൃതാനന്ദപുരി സമ്മാനദാനം നിർവഹിക്കും. ധ്യാന പരിശീലനത്തിന് സ്ഥപതി കൃഷ്ണകുമാർ നേതൃത്വം നൽകും. മള്ളിയൂർ പരമേശ്വരൻ നമ്പൂതിരി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ഉദയനാപുരം പഞ്ചായത്ത് president PK Anandavalli, doctor Vijith Sasidhar, ward member Revathi Manish, doctor Aromal എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ശ്രീകൃഷ്ണ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിൻ്റെ 20-ാം വാർഷിക ആഘോഷത്തിൻ്റെ ഭാഗമായി സ്വാസ്ഥ്യം 2025 ഉദയനാപുരം ഗ്രാമപഞ്ചായത്തിനൊപ്പം എന്ന പരിപാടി അവതരിപ്പിക്കുകയാണ്. ഈ വരുന്ന ഫെബ്രുവരി മാസം 1, 2 തീയതികളിൽ, ശനി ഞായർ തീയതികളിലാണ് ഈ പരിപാടി നമ്മൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്. ഈ പരിപാടിയിൽ ഔദ്യോഗികമായി തന്നെ ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് പങ്കെടുക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഈ 20 വർഷത്തെ അനുഭവത്തിൽ ജീവിതശൈലി, മനുഷ്യൻ്റെ ജീവിതശൈലിയാണ്, തെറ്റായ ജീവിതശൈലിയാണ് പ്രധാനമായിട്ട് രോഗത്തിൻ്റെ അടിസ്ഥാനപരമായ കാരണമെന്ന് നമുക്ക് പ്രായോഗികമായി മനസ്സിലാക്കുന്നതിൻ്റെ അടിസ്ഥാനമായിട്ടും, അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നമ്മൾ കൃഷി നടക്കുന്ന മേഖലകളിലാണ് കൂടുതൽ, കൃഷി ചെയ്യുന്ന ആളുകൾക്ക് തന്നെയാണ് ഇപ്പോൾ കൂടുതൽ ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാകുന്നത്. അതിൻ്റെ കാരണം അമിതമായിട്ടുള്ള വിഷവസ്തുക്കൾ, പ്രത്യേകിച്ച് കീടനാശിനികളായിട്ടും രാസ വളങ്ങളായിട്ടുമൊക്കെ ഇത് ഉപയോഗിക്കുന്നത് കൃഷി ചെയ്യുന്ന കർഷകനെയും അതിന് ചുറ്റും താമസിക്കുന്ന ആളുകളിലുമൊക്കെ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് മനസ്സിലായിട്ടുണ്ട്.
i4U news, Vaikom.